ഹായ് കൂട്ടുകാരേ, എല്ലാവരും വായോ. ഇന്ന് നമുക്കേ ഒരു ചിക്കൻ കൊണ്ട് ഒരു തോരൻ വെച്ചാലോ. എന്നും നമ്മൾ ഈ സബോളയും തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യലും പിന്നെ ചാറാക്കി വെക്കലൊക്കെ അല്ലേ ചിക്കൻ കൊണ്ട് ചെയ്യാറ്. ഇന്ന് നമുക്കൊരു തോരനാവാം. അപ്പോൾ അതിനായിട്ട് എല്ലാവരും വായോ. അപ്പോൾ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലോണം ചെറിയ പീസുകളാക്കി, വലിയ പീസുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതാക്കി പീസുകളാക്കി ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള എടുത്തിട്ടുള്ളത് കുറച്ചധികം ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചോ സബോള കുറച്ച് എടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്ന് സബോള എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, പിന്നെ ആ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളും വേപ്പില, പിന്നെ ചുവന്ന മുളക് അതൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ക്ലീനാക്കിയിട്ട്. പിന്നെ നമ്മുടെ ഉരുളി വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ഓരോന്നായിട്ട് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, സബോള, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റി ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ അപ്പോൾ സബോളയ്ക്ക് ആവശ്യമുള്ള അതൊന്ന് വഴന്ന് വരാനുള്ള ഉപ്പും അപ്പം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഉള്ളിയാണ്, നമ്മളത് ചത നുറുക്കണമെന്നൊന്നുമില്ല. ചുവന്നുള്ളി അതൊന്ന് വലുതുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെറുതാക്കുക. അത് എന്നിട്ട് അങ്ങനെ ചെയ്ത് അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ചിക്കനെ അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മസാലകളൊന്നും നമ്മളപ്പം ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ലേശം മസാലപ്പൊടിയും അതിലേക്കുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി അത് ചിക്കനൊന്ന് സിമ്മിലിട്ടേക്കണേ കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് ഒന്ന് ശരിയാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പെന്ന് പറയുന്നത് നമ്മൾ നാളികേരം എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഒരു മുറി നല്ലോണം വലിയൊരു വലിപ്പമുള്ള ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ഈ നാളികേരവും വേപ്പലയും എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് നമ്മുടെ കൈ വെച്ച് നല്ലോണം അങ്ങോട്ട് തിരുമ്പ് തിരുമ്പി ആ മുളക് പൊടി അതിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ചിക്കനിലേക്ക് ഈ നാളികേരം ഉണ്ടല്ലോ അതിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് തിരിച്ചും മറിച്ചും ഇട്ട് ഇളക്കി മൂടി വെച്ചും തുറന്നും അങ്ങനെ അത് ഇളക്കി ഒരുവിധം നല്ലോണം ഇത്തിരി സമയം എടുത്തിട്ട്, എന്താണെന്ന് വെച്ചാൽ സിമ്മിൽ തന്നെ ഇട്ടിട്ട് ആക്കിയെടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് നമുക്ക് നമുക്ക് അതിലേക്ക് ചേരാനുള്ള മസാലകൾ കുറവുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി നമുക്ക് പിന്നെ നമ്മളതിൽ മിളകിടണില്ല. പിന്നെ നമുക്ക് എരിവ് കുറവുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇടേണ്ടത്, കുരുമുളകും പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മളെന്നും ഒന്ന് ചിക്കൻ മറ്റുള്ള തരത്തിലൊക്കെ വെക്കുമ്പോൾ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായിങ്ങ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മക്കളെ. നമുക്ക് നാളെ കാണാം കേട്ടോ.